നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. ഭാരതീയ കിസാൻ സംഘിന്റെ തൃശൂർ ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് പത്താം തീയതി തോന്നൂർക്കര എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ഓഗസ്റ്റ് മാസത്തിൽ നടക്കാൻ പോകുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജില്ലാ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. അതിൽ തൃശ്ശൂർ ജില്ലയുടെ സമ്മേളനമാണ് chelakkara എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ വരുന്ന പത്താം തീയതി ശനിയാഴ്ച നടത്തപ്പെടുന്നത്. അതിനു മുന്നോടിയാണ് ഈ പത്രസമ്മേളനം. എല്ലാവരെയും അറിയിക്കാനും അറിയിപ്പിക്കാനുമുള്ളൊരു മാധ്യമമായി നിങ്ങളേവരുടെയും സഹകരണം ഞങ്ങൾ ഏറെ പ്രതീക്ഷിക്കുന്നു. അന്നേ ദിവസം നടത്താൻ പോകുന്നത് ഉദ്ഘാടന ചടങ്ങ് ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അനിൽ വൈദ്യമംഗലംജിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒമ്പത് മണിക്കാണ് രജിസ്ട്രേഷൻ, പത്ത് മണിക്ക് പതാക ഉയർത്തലാണ്. പിന്നെ അതിനുശേഷം നമ്മുടെ ബലരാമഗീതം, പ- തുടർന്ന് സ്വാഗതം, അത് ശ്രീ ബി കെ എസ് ജില്ലാ സെക്രട്ടറി ശ്രീ പ്രഭാകർ മഞ്ചാടിയാണ്. അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ എം വിദ്യാസാഗർ ജില്ലാ പ്രസിഡന്റാണ്. ഉദ്ഘാടനം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഡോക്ടർ അനിൽ വൈദ്യമംഗലമാണ്. പിന്നെ കിസാൻ സമൃദ്ധി പറ്റിയിട്ടുള്ള സംസാരം ആ, ഒരു വിവരണമുണ്ട്. കർഷക ക്ഷേമ ക്ഷേമ പദ്ധതികളുടെ ആ, ആവിഷ്കാരം, അതിന്റെ അവതരണമുണ്ട്. അത് നടത്തുന്നത് നമ്മുടെ സംസ്ഥാന സംഘടനാ സെക്രട്ടറി ശ്രീ മുരളീധരൻ ജേഷനാണ്. പിന്നെ ഇതിനുവേണ്ടി ആശംസകൾ അർപ്പിക്കുന്നത് സംസ്ഥാന vice president Shri Unnikrishnan, Shrimati M C Vatsalakumari, S Kalyanakrishnaji, Shrimati Manjusha Rajesh, Shri K A Aneesh. സമാ സമാപന സമ്മേളനം നൽകുന്നത് ശ്രീ എം നാരായണൻകുട്ടി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ നാരായണൻകുട്ടി അദ്ദേഹമാണ്. നന്ദി പ്രകാശിപ്പിക്കുന്നത് പഴയന്നൂർ പ്രസിഡന്റ് എം യു കൃഷ്ണൻകുട്ടി അദ്ദേഹമാണ്.
ഭാരതീയ കിസാൻ സംഘിന്റെ തൃശൂർ ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് പത്താം തീയതി തോന്നൂർക്കര എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. അർഹരായ എല്ലാ കർഷകർക്കും പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ വീതം പെൻഷൻ നൽകുക, കേരളത്തിൽ സമഗ്ര കർഷക കാർഷിക സെൻസസ് ഉടൻ തന്നെ തുടരുക, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ കാർഷിക മേഖലയുമായി ബന്ധിപ്പിക്കുക, കർഷകരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം, തൊഴിൽ മേഖലകളിൽ നിശ്ചിത ശതമാനം സംവരണം ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന ഭാരതീയ കിസാൻ സംഘിന്റെ തൃശൂർ ജില്ലാ സമ്മേളനമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് പത്താം തീയതി തോന്നൂർക്കര എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ വിവിധ ബ്ലോക്ക് ജില്ലാ ഭാരവാഹികൾ നേതൃത്വം വഹിക്കും. സമ്മേളനം ബി കെ എസ് സംസ്ഥാന സെക്രട്ടറി നാരായണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ഡിസ്ട്രിക്ട് പ്രസിഡന്റ് എം വിദ്യാസാഗർ അധ്യക്ഷത വഹിക്കും. ജനറൽ സെക്രട്ടറി പ്രഭാകരൻ മാഞ്ചാടി, ജില്ലാ district president M Vidyasagar, Pazhayannur block president M U Krishnankutty, state women's coordinator M C Valsakumari, district woman coordinator Manjusha Rajesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. C C V news, Chelakkara.